ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ W C C influencers award പ്രോഗ്രാമിന് പോണ ഒരു വീഡിയോ ആണ്. അപ്പോൾ മൂന്ന് മെഷീനും പണി മുടക്കി കേട്ടോ. ഞാൻ ഡ്രസ്സൊക്കെ അടിക്കാൻ വേണ്ടി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അടിക്കാൻ നോക്കുമ്പോൾ ഞാൻ ഇന്നും പ്രോഗ്രാമിൻ്റെ തലേന്നാണ് ഡ്രസ്സ് അടിക്കാറുള്ളത്. പക്ഷേ അന്ന് മൂന്ന് മെഷീനും പണി മുടക്കി. പിന്നെ ജാസി ആഷിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഓല കൂടെയായിരുന്നു ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് ചായയും ഇതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ അവിടെ പ്രോഗ്രാമിന് പോണത് കേട്ടോ. പക്ഷേ പ്രോഗ്രാമിൻ്റെ അവിടെ ഒരുപാട് ഫുഡുകളുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ചായ കുടിച്ച് അവിടെ ചെന്നു. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളൊരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മളറിയണ കൂട്ടുകാരന്മാരും എല്ലാവരും നമ്മളെ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർക്ക് നമ്മളറിയാം, കുറേ ആൾക്കാർക്ക് നമ്മളെങ്ങോട്ടറിയാം. എന്തായാലും ചെന്നേക്കന്നെ welcome ജ്യൂസൊക്കെ കുടിച്ചിട്ട് കയറി കേട്ടോ. മന്ത്രി റിയാസും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇർഷാദ്, അങ്ങനെ കുറേ സിനിമ നടന്മാരും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കാണാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു ഇവരെ. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും തന്നെ നല്ല ചുവപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, ബൊഫേ ആയിരുന്നു. അപ്പോൾ ഞാനും ശാലും ഇങ്ങനെ വരിക്ക് നിന്ന് എല്ലാവരും ഫുഡ് കഴിക്കൽ തുടങ്ങിയപ്പോൾ ഞങ്ങളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അപ്പോഴും എൻ്റെ വലിയൊരു സങ്കടം എന്താ വെച്ചാൽ ഞാൻ ഡ്രസ്സ് അടിപൊളി ഫുഡുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിന്നു. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു അല്ലേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും പരിപാടി കാണാൻ വേണ്ടിയിട്ടിട്ട് ഇരുന്നു. അപ്പോൾ എല്ലാവരും കുട്ടികൾക്ക് വാരി കൊടുക്കണവരുണ്ട്. പിന്നെ സ്വന്തമായി വാരി തിന്നുന്ന ശാലുവിനെ കണ്ടില്ലേ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ
അല്ലാതെ എനിക്ക് വാരി തരാറില്ലല്ലോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ പരിപാടിയൊക്കെ കാണാൻ വേണ്ടിയിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അവാർഡും വാങ്ങിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, തിരിച്ച് അവിടുന്ന് പോന്നു. അതുപോലെ തന്നെ കാണാൻ ആഗ്രഹിച്ച രണ്ട് വ്യക്തികളായിരുന്നു. ഒന്ന് മറ്റേ ഡോക്ടർ ഷിബു സിറാജ്. അപ്പോൾ അവരെ അവിടെ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, ബീച്ചിൽ പോയി കല്ലുമ്മക്കായ കഴിച്ച് ഒക്കെ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ ഫുഡും കഴിച്ച് ആഷിക്ക് ഞങ്ങളെ വീണ്ടും ഞങ്ങളെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് ആക്കി തന്നു. അപ്പോൾ ആഷിക്കിന് ഒരുപാട് thanks അല്ലേ.